ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസ ഫലമാണ്. ജൂൺ മാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഫലമാണ് പറയുന്നത്. അത് കുംഭം രാശിക്കാരായിരിക്കുന്ന avittam ത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും ത്യാഗങ്ങളും ഒക്കെ അനുഭവിച്ച് ദുരിതത്തിൽപ്പെട്ട് സാമ്പത്തികമായിട്ടും രോഗാവസ്ഥകൾ കൊണ്ടും വലയുന്ന നിരവധി അനവധി ആൾക്കാരുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരു മോചനമായിട്ട് സർവേശ്വരകാരകനായ വ്യാഴം, അത് അഭീഷ്ടഭാവത്തിൻ്റെ ആധിപത്യം കൂടിയുള്ള വ്യാഴമാണ് ഈ കുംഭം രാശിക്കാർ. അതുപോലെ തന്നെ തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ധനസ്ഥാനത്തിൻ്റെ ആധിപത്യം കൂടിയുള്ള ആ വ്യാഴം സുഖസ്ഥാനമായ ആ കുംഭം രാശിയുടെ കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുവാൻ യോഗമുള്ള ഒരു മാസമാണ് ജൂൺ മാസം. പ്രത്യേകിച്ച് രാശിയുടെ അധിപനായ ശനി തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഏഴര ശനിക്കാലമാണ്. ചില ക്ലേശങ്ങളൊക്കെ അധികരിച്ചിട്ടുണ്ട്. എങ്കിലും അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങളും ശനിഗ്രഹം തരാൻ പോകുന്ന ഒരു സന്ദർഭമാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹവും കൂടി ഉള്ളതിനാൽ. വ്യാഴവും ശനിയും ബന്ധുഗ്രഹങ്ങൾ കൂടിയാണല്ലോ. സഹോദരസ്ഥാനീയർക്ക് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. സഹോദരസ്ഥാനത്ത് കാരകോഭാവനാശ എന്നുള്ള പ്രമാണം അനുസരിച്ചും അതുപോലെ തന്നെ ചൊവ്വായെ ശനി ദൃഷ്ടി ചെയ്യുന്നതിനാലും അധിക സാഹസികതയും അത് വിക്രമസ്ഥാനം കൂടിയാണ്. ഏതെങ്കിലും കാര്യങ്ങൾക്ക് പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടം മൂലം കുംഭം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒരു കാര്യങ്ങൾക്കും അധിക സാഹസികത പാടില്ല. അതായത് മിലിറ്ററി ഓഫീസേഴ്സ്, പോലീസുകാര്, മറ്റ് സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ, ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നവർ, അതുപോലെ തന്നെ പെട്രോൾ പെട്രോൾ ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, ഗ്യാസ് കൈകാര്യം ചെയ്യുന്നവർ, പെട്രോൾ പമ്പിലൊക്കെ ജോലി ചെയ്യുന്നവർ, പെട്രോൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഡ്രൈവേഴ്സ്, അതുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഈ പറഞ്ഞ നക്ഷത്രക്കാർ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു സന്ദർഭമാണ്.
അത് വായുവിൻ്റെ ഗ്രഹമായ ശനി അഗ്നിയുടെ ഗ്രഹമായ ചൊവ്വായെ ദൃഷ്ടി ചെയ്യും. അത് വിക്രമസ്ഥാനത്ത് ചൊവ്വ നിൽക്കുക കൂടി ചെയ്തതിനാൽ ഒരു സാഹസികതയ്ക്ക് മുതിരുക, സ്ത്രീകളായാലും പുരുഷന്മാരായാലും പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ ഇത് ബാധകമാണ്. സാഹസികതയ്ക്ക് മുതിരുവാൻ പാടില്ല. പ്രത്യേകിച്ച് വാക്കുകൊണ്ടും ഒക്കെ സ്വന്തം കുടുംബത്തായാലും സാഹസികത പാടില്ല എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. എല്ലാം ഒരു നന്മ വരുവാൻ യോഗമുള്ള ഒരു മാസവും കൂടിയാണ്. വാക്കിൻ്റെ സ്ഥാനത്ത് രാഹു സ്ഥിതി ചെയ്യുന്നു. ആയതിനാൽ ചില സന്ദർഭങ്ങളിലെങ്കിലും മറ്റുള്ളവർക്ക് വേദന ഉണ്ടാകുന്ന, മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിൽ സംസാര ശൈലികൾ ഉണ്ടാകാം. ഒരുപക്ഷെ മനോദുഃഖം കൊണ്ടോ ഒക്കെ ആയിരിക്കാം അങ്ങനെ ദേഷ്യം പുറത്തേക്ക് വരിക. അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ വളരെ ശ്രദ്ധിക്കുക. ക്ഷമ, വിട്ടുവീഴ്ച, അതാണ് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന ഘടകം ഈ ജൂൺ മാസത്തിൽ. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും മാതാവിനും അതുപോലെ തന്നെ മറ്റ് മാതുലൻ, അമ്മാവൻ, അമ്മയുടെ സഹോദരൻ ഒക്കെ വളരെ ഐശ്വര്യപ്രദമായിരിക്കുന്ന ഒരു മാസമാണ്. വിജയങ്ങൾ വന്നു ചേരും, പ്രവർത്തന വിജയം. തൊഴിൽ രംഗത്തെ ക്ലേശങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ട് സഹപ്രവർത്തകരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ച് മുന്നേറുവാൻ, അത് സ്വന്തമായിട്ടൊരു ജോലി ചെയ്യുന്നവർ, തൊഴിൽ ചെയ്യുന്നവരായാലും മറ്റ് ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർക്കായാലും സഹപ്രവർത്തകരുടെ ഒരു സഹകരണം വർദ്ധിക്കുവാനൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. തൊഴിൽ പുരോഗതി വന്നു ചേരും. പഠിച്ച വിദ്യക്കനുസരിച്ച് ഒരു അധികാരത്തോടു കൂടിയ ഒരു ജോലി ലഭിക്കുവാൻ യോഗമുള്ള ഒരു മാസവും കൂടിയാണ്. അധികാരത്തിൻ്റെ ഗ്രഹത്തിൻ്റെ സ്ഥിതി ഭാഗ്യസ്ഥാനത്ത് സുഖസ്ഥാനാധിപനോട് യോഗം ചെയ്ത് വിദ്യാഭാവാധിപനും അവിടെ വിദ്യാകാരകനും വിദ്യാഭാവാധിപൻ കൂടിയായ വിദ്യാകാരകനായ ബുധൻ മിഥുനം രാശിയിൽ യോഗം ചെയ്തിരിക്കുന്നു. ആദിത്യനും ബുധനും ശുക്രനും. അങ്ങനെ നോക്കുമ്പോഴും വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരുക, ടെസ്റ്റുകളൊക്കെ എഴുതി പാസ്സാകുന്നതിന് അവസരങ്ങൾ ലഭിക്കുക, ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിക്ക് ഒരു പ്രൊമോഷൻ കിട്ടുന്നതിനോ സ്ഥിരപ്പെടുന്നതിനോ ഒക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ ഭാഗ്യാവസ്ഥകളൊക്കെ ഉണ്ടായി വരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒരു പരിധിവരെ നല്ല ഒരു സമയമാണ്. പേപ്പറുകളൊക്കെ ശരിയാക്കുക, നല്ല ഉത്തമമായ രീതിയിൽ ഏജന്റിനെയൊക്കെ സമീപിച്ച് വളരെ നല്ല രീതിയിൽ ഏർപ്പെടുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. ശനിയാഴ്ച വ്രതം എടുക്കുകയും ധർമ്മശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക, ഗണപതി ഹോമം വഴിപാട് കഴിക്കുക, മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക, നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കൂടുതൽ കൂടുതൽ ഐശ്വര്യവും ഭാഗ്യവും വർദ്ധിക്കുകയും ചെയ്യും. ദൈവാധീനം വർദ്ധിക്കുന്നതിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഞാൻ ഈ പറഞ്ഞത് ഗോചര ഫലങ്ങളാണ്. ജാതകാലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ പറ്റാതെ പോകുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം വെച്ചുകൊണ്ട് ജാതകം നോക്കുന്നതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും.